Vysanasametham bandhumithradhikal ഈ സിനിമ അതിൻ്റെ റിലീസ് ദിവസം രാത്രി ഉള്ള ഷോയാണ് ഞാൻ കാണുന്നത്. ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ ഒപ്പീനിയൻ ഇവിടെ ഇട്ടിരുന്നു. ഇട്ട് ഉടനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കുറേ കമൻസ്, ഇതുപോലത്തെ ഒരു ഭൂലോക ദുരന്തം, എഴിച്ച് ഓടാൻ തോന്നി, രണ്ട് മണിക്കൂർ വധം, ഇതും ഇങ്ങനത്തെ കമൻസ്. പിന്നെ കുറേ അൺസബ്സ്ക്രൈബ്ഡ്, ഓക്കെ അൺസബ്സ്ക്രൈബ്ഡ്, ഇങ്ങനത്തെ കുറേ കമൻസ്. ഇവിടെ എന്താടാ ഇത്? എനിക്ക് സിനിമ അത്യാവശ്യം വർക്കായി. ഞാൻ എൻ്റെ പോസിറ്റീവും നെഗറ്റീവ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ അടുത്ത് നന്നായിട്ട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. വർത്ത് വാച്ചിങ് ആയിരുന്നു തിയേറ്ററിൽ. അങ്ങനെ ഒരു ഒപ്പീനിയനാണ് ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ ഇവന്മാർ ഈ പറയണ ഇനി എൻ്റെ കുഴപ്പമാണോ അവിടെ, എൻ്റെ ആസ്വാദന നിലവാരം തകർന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കയറി നമ്മുടെ ബാക്കിയുള്ളവരുടെയൊക്കെ റിവ്യൂ ഒക്കെ നോക്കി, എന്താ സംഭവം നോക്കിയപ്പോഴേക്കും എല്ലാവരും അത്യാവശ്യം പോസിറ്റീവാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ എന്നിട്ട് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലും ഒന്ന് അറിയപ്പോഴേക്കും നല്ല രീതിയിൽ നെഗറ്റീവ്സ് നടക്കുന്നുണ്ട്. കുറേ കമൻസ്, കുറേ ടെംപ്ലേറ്റ് കമൻസ്, കുറേ കമൻസിൽ വരുന്നത് ഇടതും വലതും നിൽക്കുന്നത് സിജു സണ്ണിയും ജോമോൻ ജ്യോതിരും അല്ലേ, പിന്നെ അപ്പോഴേ തന്നെ പടത്തിൻ്റെ അവസ്ഥ അറിയാലോ. ഓ സിജു സണ്ണിയുടെ പടമൊക്കെ ഇതിനു മുമ്പേ എല്ലാം എട്ട് അല്ലെ പൊട്ടിയ സിനിമകളാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. മരണമാസ്, വാഴ, ഇതൊക്കെ ഭീകരമായിട്ട് പൊട്ടിയ പടങ്ങളാണ്. അപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ സിനിമയുടെ അവസ്ഥ അറിയും എന്നുള്ള രീതിയിലുള്ള കുറേ കമൻസ് ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോഴേക്കും ഞാൻ ഈ അൺസബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണവന്മാരെ പ്രൊഫൈൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും അവന്മാരെൻ്റെ പ്രൊഫൈലിൽ ആ ഒരൊറ്റ കമൻറ്റേ ചെയ്തിട്ടുള്ളൂ. എല്ലാണോ ഒറ്റ കമൻറ്റ് അൺസബ്സ്ക്രൈബ്ഡ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് പിന്നെ ഭയങ്കരമായിട്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ധാരാളിച്ചൊന്നും കയറി വരുന്നില്ലല്ലോ. വല്ലപ്പോഴും ഒരിക്കൽ കാറ്റടിക്കുമ്പോൾ രണ്ട് തുള്ളി വരും പോലെ ഈ ഈ നാനൂറ്റമ്പത്തിരണ്ട് എന്നുള്ളത് ചിലപ്പോൾ നാനൂറ്റമ്പത്തി നാലാവും, നാനൂറ്റമ്പത്തഞ്ച് അങ്ങനെയൊക്കെ കയറുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാൻ പറ്റും എത്ര എണ്ണം പോയാൽ എനിക്ക് അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഞാൻ നോക്കിയിട്ട് എനിക്ക് കുറവൊന്നും വന്നിട്ടില്ല. അവന്മാരിങ്ങനെ അൺസബ്സ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഇതെന്തോ പണിയാണെന്നുള്ളത്. ഞാൻ ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് മെസ്സേജ് അയച്ച് ഹെവി Degrading ഉണ്ട്, എന്താണ് നിങ്ങൾ പി ആർ വർക്കൊന്നും ചെയ്തില്ലായിരുന്നു എന്നൊരു മെസ്സേജ് ഞാൻ അയച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ചെയ്തു, എനിക്കിത് ഈ സിനിമ ഓക്കെ, ഈ സിനിമ ഒരു ആവറേജ് ആയിട്ട് തോന്നിയില്ല, ഈ കോമഡി ഒന്നും വർക്കൗട്ടായില്ല, അതൊക്കെ ഓക്കെ, ഇത് കണ്ടിരിക്കാൻ പാടില്ലാത്തൊരു മോശം സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നിയില്ല എന്നല്ല, നമ്മൾ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര കാലം കൊണ്ട് സിനിമ കാണും, നമുക്ക് ഒരു സിനിമയുടെ അത്യാവശ്യം ഒരു മിനിമം സാധനം നമുക്ക് അറിഞ്ഞൂടെ. ഏഹ് അപ്പോൾ ഇത് കറക്റ്റ് Degrading ആണെന്ന് ബോധ്യപ്പെടുകയും ഞാൻ ആ കമൻറ്റൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ചിലപ്പം എനിക്കൊക്കെ തെറ്റിപ്പോവാം, ചിലപ്പം ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് തിയേറ്ററിൽ വർക്കായ സിനിമകളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ കമൻസിൽ വരുന്ന അടിപിടിയൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ ഡിസൈഡ് ചെയ്യണം. അവിടെ ജെന്യൂൻ കമൻസ് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ലാതെ കുറേ കുറേ പി ആർ കമൻസും കുറേ Degrading കമൻസും ഒക്കെ വന്നിട്ട് ആൾക്കാർ കൺഫ്യൂഷൻ ആക്കി. ഇപ്പം ഇത് ഞാൻ തന്നെ ഒന്ന് കൺഫ്യൂസ്ഡായി, ഇത് എനിക്കിഷ്ടപ്പെട്ടത് എൻ്റെ കുഴപ്പമാണോ എന്നുള്ള ഒരു ഇതിൽ എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഇങ്ങനത്തെ കൺഫ്യൂഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആ കമൻറ്റൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വിപിൻ ദാസും ഈ സിനിമയുടെ ബാക്കി ടീമുകളെല്ലാം കൂടി പ്രസ് മീറ്റ് വിളിക്കുന്നത്. സംഭവങ്ങളൊക്കെ ഈ ഡീഗ്രേഡിങ്ങിൻ്റെ കാരണവും കാരണസഹിതം എല്ലാം വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ എപ്പോഴും പറയണ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ആൾക്കാർ വന്ന് നിന്നിട്ട് review bombing ഉണ്ടേ, പൈസ വാങ്ങിച്ചിട്ട് പോസിറ്റീവ് റിവ്യൂ പറയാൻ വേണ്ടി പൈസ വാങ്ങിക്കുന്നു, നെഗറ്റീവ് റിവ്യൂ ഇടുന്നു, പൈസ കൊടുത്തില്ലെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരണത് യൂട്യൂബിലിരുന്ന് വീഡിയോ ചെയ്യണ വ്ളോഗ് വ്ളോഗേഴ്സിൻ്റെ തലയിലാണ് വരുന്നത്. അതാണ് പത്രങ്ങൾ ആഘോഷിക്കുന്നതും നമ്മളെടുത്ത് വെച്ച് വാങ്ങിച്ചു. നമ്മളെല്ലാവരും വന്ന് നിന്നിട്ട് പറയല്ലേ, നമ്മൾ ആരടുത്തെങ്കിലും ഒരു പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രൂഫ് തരൂ. നമ്മൾ അപ്പോൾ ചാനൽ പൊട്ടിക്കിട്ട് പോകുന്നത് എത്രയോ പേര് എല്ലാവരും പറയണം. അത് പ്രൊഡ്യൂസേഴ്സ് പടം പൊട്ടുമ്പം റിവ്യൂവേഴ്സിൻ്റെ തലയിൽ വെച്ച് ഊരുക എന്ന് പറയുന്നത് അവർക്ക് ഈ പ്രൊഡ്യൂസേഴ്സിന് കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതൊന്നും അറിയത്തില്ലായിരിക്കും മിക്കവർക്കും. അവർ ഇവ ബാക്കിയുള്ളവർ പറയുന്നത് ഈ റിവ്യൂവേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എഴുതി വിടുന്ന ടീമുകളെ ആയിരിക്കും. പക്ഷെ വന്ന് വീണ ആരുടെ നോക്കുമ്പം aswanth kok, unni vlogs ഇങ്ങനെ കുറച്ച് പേരെ തലയിൽ ഇതങ്ങ് വന്ന് ചാർത്തി കിട്ടുകയാണ് കുറെ കാലം കൊണ്ട് സംഭവിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഇതൊരു വിഷയമാക്കിയത് വളരെ നല്ല കാര്യം, ഇതിന് പരാതി കൊടുത്തത് വളരെ നല്ല കാര്യം. കാരണം ഇത് ഇതെല്ലാം നമ്മളെ തലയിൽ വരുമായിരുന്നു. ഇതിപ്പം അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് ചിലപ്പം വല്ല ഉണ്ണി വ്ളോഗ്സിൻ്റെ ആരെങ്കിലും unni vlogs ചിലപ്പം രണ്ടാമത്തെ നെഗറ്റീവ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവും, അത് വെച്ചിട്ടാണ് കേസ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തലയിൽ വന്ന് ചാപ്പ കുത്താനുള്ള സാധ്യതയുണ്ട്. ഉണ്ണി വ്ളോഗ്സിന് ഇതിന് മുമ്പേ ഇതുകൊണ്ട് കുറെ തലവേദന ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയം ഒരുപാട് പേര് നമ്മൾ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത് unni vlogs ആണ് പഴയൊരു വീഡിയോയിൽ. ആ വീഡിയോയിലെ കുറച്ച് ക്ലിപ്സ് ഞാൻ അവിടെ വെച്ചുതരാം.
പ്രൊമോഷന് വേണ്ടിയിട്ട് കാശ് വാങ്ങിക്കൊണ്ടിരുന്ന എ എന്ന് പറയുന്ന വ്യക്തി, ഇയാളൊരു സത്യം തിരിച്ചറിയാണ്. എനിക്ക് ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഫേസ്ബുക്ക് പേജുകളാണ് കയ്യിലുള്ളത്, ഇൻസ്റ്റഗ്രാം പേജുകളാണ് കയ്യിലുള്ളത്, യൂട്യൂബ് ചാനലുകളാണ് കയ്യിലുള്ളത്. അപ്പോൾ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോലെ നെഗറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമല്ലോ. പുള്ളി നേരെ പ്രൊഡ്യൂസറോട് എന്ന് പറയുന്നു, അതെ നിങ്ങൾ പൈസയൊക്കെ അത്യാവശ്യം മുടക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവ് റിവ്യൂ വരും കേട്ടോ. അത് പേടിച്ച് പ്രൊഡ്യൂസർ ചിലപ്പോൾ ഇയാൾ ചോദിക്കുന്ന പൈസ കൊടുക്കും. പ്രൊഡ്യൂസർ പറയാണ് വേണ്ടോ എൻ്റെ സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ അതിന് മുടക്കാൻ ബഡ്ജറ്റ് ഇല്ലാതിരിക്കുകയോ ചെയ്യുമ്പോൾ പിന്നെ അതേ നെഗറ്റീവ് റിവ്യൂ വന്നതിന് ശേഷം നമ്മളൊന്നും പറഞ്ഞേക്കല്ലേ എന്ന് പറഞ്ഞ് ഇദ്ദേഹം പോകുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കട്ട നെഗറ്റീവ് റിവ്യൂസ് വരുന്നു. ചിലപ്പോൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ സിനിമ മോശമായിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കണ്ടന്റ് ഓൺലൈനിൽ വരുന്നു. ഇത് സിനിമയെ എഫക്റ്റ് ചെയ്യും. ഇവിടെ അയാൾ ചെയ്ത ആ പരിപാടി ഉണ്ടല്ലോ, തൻ്റെ കയ്യിലുള്ള റിസോഴ്സ് വെച്ച് പ്രൊഡ്യൂസറെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന കാര്യം, ഇത് മൂവി റിവ്യൂവിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല. ഇത് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു എന്ന ക്രിമിനൽ ആയിട്ടുള്ളൊരു കുറ്റമാണ്. ക്രിമിനൽ എന്ന് തന്നെയല്ലേ പറയുക, നിയമം അറിയുന്നവർ തിരുത്തുക. അങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ളൊരു കുറ്റം ചെയ്യുന്ന ആൾക്കെതിരെ കോടതിയിലേക്ക് പോകേണ്ടത് review bombing എന്ന് പറഞ്ഞുകൊണ്ടല്ല. റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ള ഇത്രയും വലിയ സാധനങ്ങൾ കയ്യിലുണ്ട് എന്നുള്ളത് കാണിച്ച് ഇയാൾ ഭീഷണിപ്പെടുത്താൻ നോക്കി, പണം തട്ടാൻ നോക്കി. അതാണ് അവിടുത്തെ കേസ്.
ഇനി വേറൊരു വിഷയം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ബാഡ് ബോയ്സ് എന്നുള്ള സിനിമയ്ക്ക് unni vlogs നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തത്. അത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നെഗറ്റീവ് റിവ്യൂ കൊടുത്തത്. തുടർന്ന് അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള എബ്രഹാം മാത്യു അദ്ദേഹത്തിനെ വിളിച്ചിട്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രം ഉടനെ തന്നെ ഓഫ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. പുള്ളി അതിൻ്റെ കോൾ റെക്കോർഡിംഗ് എടുത്ത് പുറത്തു വിട്ടു. പിന്നീട് പുള്ളി എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞ അറിഞ്ഞതിനെ തുടർന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം,
Unni vlogs cinephile എന്നീ ചാനലിൻ്റെ പേരിട്ടിരിക്കുന്നതിലെ സിനി ഫൈൽ എന്ന് പറയുന്നത് സിനിമാ സ്നേഹി എന്നുള്ളൊരർത്ഥത്തിൽ മാത്രമാണ് ഞാനതിനെ നോക്കി കാണുന്നത്. ഇതിനേതെങ്കിലുമൊക്കെ പേജുകളോ ഗ്രൂപ്പുകളോ വ്യക്തികളോ ആയി യാതൊരു ബന്ധവുമില്ല. ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആൻഡ് എനിക്ക് സിനിമയുടെ റിവ്യൂ വീഡിയോ ചെയ്യുന്നതിനോ ചെയ്യാതിരിക്കുന്നതിനോ പണം ഞാൻ കൈപ്പറ്റുന്നില്ല. എൻ്റെ പേരിൽ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അങ്ങനെ ഒരു പരിപാടിയില്ല. unni vlogs എന്ന് പറയുന്ന ഈ ഞാൻ എവിടുന്നും പൈസ വാങ്ങിക്കുന്നില്ല. ഈ ചാനലിൽ ഇടുന്ന ഒരു റിവ്യൂവിനും നമ്മൾ പൈസ വാങ്ങുന്നില്ല, ഇടാതിരിക്കാനും നമ്മൾ പൈസ വാങ്ങുന്നില്ല. ആ പേരിൽ ഒരുത്തനും അഞ്ചിൻ്റെ പൈസ കൊടുക്കരുത്.
Unni vlogs cinephile എന്ന് ആണ് പുള്ളിയുടെ പ്രൊഫൈലിൻ്റെ പേര്. സിനിഫൈൽ എന്ന് പുള്ളി യാതൊരു ഗതികെട്ട നേരത്തിന് വയ്ക്കാൻ തോന്നി എന്നുള്ളത് പുള്ളി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇതേ പേരിലാണ് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉള്ളത്. ഇപ്പോൾ ഈ unni vlogs cinephile എന്ന് പറയുമ്പം ആ സിനിഫൈൽ ഗ്രൂപ്പിൻ്റെ ആരോ ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഡയമെൻഷൻ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം പുള്ളി ഇത് എടുത്ത് പറഞ്ഞത്. എൻ്റെ പേരിൽ ആരെങ്കിലും ഞാൻ റിവ്യൂ ഇടുന്നതുകൊണ്ട് പൈസ വാങ്ങിച്ചിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് വന്ന് പറയുക എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളിൽ പേജുകളിൽ സിനിമ പ്രൊമോഷന് പൈസ വാങ്ങിച്ചുകൂടാ എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ചുവരെഴുത്തും ചുവരിലൊട്ടിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ മാറി ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയ വാളിലാണ് ഒട്ടിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ആൾക്കാരെ ഇടയിൽ ഈ സിനിമ എത്തിക്കുക, ഈ സിനിമയ്ക്ക് ഇന്ന ഇന്ന പ്രത്യേകതകളുണ്ട്, ഇത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, ഇതിൽ ആരൊക്കെ അഭിനയിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ സ്ഥിരമായിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സിനിമ, ഒരു പബ്ലിസിറ്റി, ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും സിനിമയ്ക്ക് നല്ലതാണ്. അല്ലെങ്കിൽ പല സിനിമകളും ഇവിടെ ഇറങ്ങിയതും പോണതും പോലും ആരും അറിയാതെ പോകും. അത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്, അത് ചെയ്യണം. അതിനെന്താ ചെയ്യേണ്ടത്? ആ സിനിമക്കാരിൽ നിന്ന് ഒരു നിശ്ചിത തുക വാങ്ങിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈൽ ഉണ്ടാക്കും, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾസ് ഉണ്ടാക്കും, സിനിമയുടെ ഡിസ്കഷൻസ് ഉണ്ടാക്കും, സിനിമയെക്കുറിച്ചുള്ള പിന്നണിയിലെ കാര്യങ്ങൾ, അതിൻ്റെ ഇൻ്റർവ്യൂവിൽ വരുന്ന രസകരമായിട്ടുള്ള പോയിന്റ്സ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ എല്ലാവരും നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്ന് കാണണമെന്നില്ല. അതിൽ പറയുന്ന പ്രസക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എടുത്ത് ഓരോ ഒരു ട്രോൾ പോലെ അല്ലെങ്കിൽ പോസ്റ്റർ പോലെ വരുമ്പോഴേക്കും നമ്മളറിയണം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള. അങ്ങനെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മെനക്കെട്ട് പണിയെടുക്കുക. അപ്പോൾ സിനിമയിൽ ഈ ഇങ്ങനെ സിനിമ ഇറങ്ങാൻ പോണെന്ന് ആൾക്കാർ അറിയുകയും എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ പോയി കാണുകയും ചെയ്യും. സിനിമ വന്നതിന് ശേഷം തന്നെ സിനിമ ഇങ്ങനെ ഈ പറഞ്ഞ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോസ്റ്ററൊക്കെ ചെയ്തിടാം. അത് പണ്ടൊക്കെ ചെയ്തത് തന്നെയാണ്. ജനമനസ്സുകൾ കീഴടക്കി പതിനഞ്ചാം ദിവസത്തിലേക്ക് തിയേറ്ററുകളിൽ ആർത്തിരമ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോസ്റ്ററൊക്കെ ചെവരിലൊട്ടിക്കുക. അതിൻ്റെ ഒരു മറ്റൊരു പതിപ്പായിട്ട് ഇത് യൂസ് ചെയ്യാം, അതിന്റെ പൈസ വാങ്ങിക്കാം. പക്ഷെ ഇപ്പം നടക്കുന്ന കാര്യം എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പി ആർ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടികൾ, സിനിമ ആവറേജ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, ഇല്ലെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും. ഭയങ്കര പോസിറ്റീവ് ആണെങ്കിൽ ഈ പി ആറിൻ്റെ വലിയ കാര്യമൊന്നുമില്ല, അതങ്ങ് പൊയ്ക്കോളും. ആവറേജ് ആണെങ്കിൽ കുറച്ച് തള്ളി കയറ്റേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ തിയേറ്ററിൽ നിന്ന് കിട്ടിയങ്ങ് പോകും. നെഗറ്റീവ് വരുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇവരുടെ ഉടമസ്ഥതയിലോ ഇവരുടെ സുഹൃത്തുക്കളുടേതായിട്ടുള്ള ഇവരുടെ ടീമുണ്ടല്ലോ, അവരുടെ കുറേ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് ഉണ്ട്, അവരുടേതായിട്ടുള്ള ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള പേജുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലൊക്കെ ഈ സിനിമയുടെ പോസിറ്റീവ് മാത്രം. നെഗറ്റീവ് വരുന്ന റിവ്യൂസും പബ്ലിക് ഇടുന്ന ഒപ്പീനിയനും കമൻസും ഒക്കെ ഡിലീറ്റ് ചെയ്യുക. ഒന്ന്. രണ്ട്, ഈ സിനിമയ്ക്ക് നെഗറ്റീവ് പറയുന്ന യൂട്യൂബ് റിവ്യൂവേഴ്സിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി കമൻറ്റ് വിളിക്കുക.
എന്നിട്ട് പകരം ഈ സിനിമ പുഷ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രണ്ട് പൂവിൻ്റെ പടം. ഓ എന്ന ആക്ടിങ്, വേറെ ലെവൽ സിനിമ, ഓ ഇത്ര മനോഹരമായ സിനിമ, കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സിനിമ കണ്ടത്, ഓ തിയേറ്ററിൽ രണ്ട് മണിക്കൂർ പൈസ വസൂൽ. ഇത് ടെംപ്ലേറ്റ് സാധനമാണ്. നിങ്ങൾ നോക്കിക്കോ, തിയേറ്ററിൽ അത്രയ്ക്ക് അങ്ങോട്ട് വർക്കാവാത്ത ഒരു സിനിമ അത്യാവശ്യം നെഗറ്റീവ് കമൻസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ യൂട്യൂബ് ചാനൽസിൻ്റെയും കമൻസ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിക്കോ, ഇതേ കമൻറ്റ് തന്നെ എല്ലായിടവും ഒരേ ആൾക്കാരിട്ടിരിക്കുന്നതാണ്. ചിലപ്പം പ്രൊഫൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇപ്പം സിനിമയുടെ പേരൊന്നും ഞാനെടുത്ത് പറയുന്നില്ല. ഒട്ടുമിക്ക സിനിമകൾക്കും ഈ ഒരു പ്രവണതയുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വരുന്ന സാധനങ്ങൾ ജെന്യുവൻ അല്ലാന്ന് തോന്നുന്ന കമൻസ് എല്ലാം ഡിലീറ്റ് ചെയ്യും. പണ്ട് ഞാൻ തെറി മാത്രം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജെന്യുവൻ അല്ലാന്ന് എനിക്ക് തോന്നുന്ന കമൻസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും. ഏഹ് അത് എൻ്റെ ചാനലല്ലേ, എൻ്റെ സൗകര്യമുള്ള ഞാൻ ചെയ്യും, അതങ്ങനത്തെ ഔട്ട്. അപ്പം ഇത് ഒരു ഒരു ഘട്ടം. ഇനി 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 രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ബുക്ക് my ഷോയിൽ ഫേക്ക് ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക. ബുക്ക് my ഷോയിൽ ഫേക്ക് ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക. ചുമ്മാ കുറേ സീറ്റുകളൊക്കെ ബുക്ക് ചെയ്തിട്ടിട്ട്, അത് പി ആർ ടീമായിരിക്കില്ല, പ്രൊഡക്ഷൻ ടീമായിരിക്കും ചെയ്യുന്നത്. ബുക്ക് ചെയ്തിട്ടിട്ട് പടം ഓടുന്നുണ്ട്, ലൈവാണ് എന്ന് കാണിക്കുക. തിയേറ്ററിൽ പോകുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് പോലും സിനിമയ്ക്ക് കാണില്ല. അത് പക്ഷേ മൊത്തത്തിൽ നമുക്കങ്ങ് തള്ളിക്കളയാൻ പറ്റുള്ളൂ കേട്ടോ. ചില സിനിമകൾ അവർക്ക് കോൺഫിഡൻ്റ് ആണെങ്കിലും ആൾക്കാർ വരാൻ സാധ്യതയില്ലാത്ത സിനിമകളാണെങ്കിലും ഒരു പത്ത് സീറ്റൊക്കെ ആദ്യത്തെ ദിവസമൊക്കെ പ്രമുഖ തിയേറ്ററിൽ ബ്ലോക്ക് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം ചിലപ്പം അഞ്ചാറ് പേരായിരിക്കും കാണാൻ വന്നത്. പത്ത് പേരില്ലാത്തതിൻ്റെ പേരിൽ സിനിമ തിയേറ്ററിൽ ഇടാതിരിക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാൻ അത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ദിവസം തന്നെ ഇങ്ങനെ കുറേ സീറ്റുകൾ ബുക്ക് ചെയ്തിട്ടിട്ട് ആളുണ്ടെന്ന് കാണിച്ച് ഫേക്കായിട്ട് ഓടിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനമില്ല. പിന്നെ ഇവരുടെ ഒരു ടീമിനെ തിയേറ്ററിലേക്ക് വിടുക. തിയേറ്ററിലേക്ക് വിട്ട് ഇവരെല്ലാം ഇത് കാണുന്നു. അപ്പോൾ ഫ്രണ്ടിൽ വരുമ്പം ഈ മൈക്കും പിടിച്ചുകൊണ്ട് കുറച്ച് പേര് നിൽക്കുമല്ലോ, അവരുടെ അടുത്ത് ഇവ തള്ളി മറിക്കുക, ആഹാ എത്ര വിജൃംഭിച്ച സിനിമ, ആ വേറെ ലെവൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചങ്ങ് വിടുക. ഫസ്റ്റ് ദിവസം ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒന്ന് പബ്ലിക് ഒപ്പീനിയനാണ്. ഈ പബ്ലിക് ഒപ്പീനിയനിൽ തന്നെ മിക്സഡ് വരുമ്പോൾ ആൾക്കാർ കൺഫ്യൂസ്ഡ് ആവും, ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. മറ്റേ ഈ പറയുമല്ലോ, ആശാരി പണിക്ക് ഇത്രയും, പ്ലംബിങ്ങിന് ഇത്രയും, അതുപോലെ മേസ്ത്രി പണിക്ക് ഇത്രയും, പെയിന്റിങ്ങിന് ഇത്രയും എന്ന് പറഞ്ഞാൽ അടങ്കൽ വാങ്ങിക്കില്ല. അതുപോലെയാണ് ഇത്. ഇങ്ങനെ ഇത് തിയേറ്ററിൽ കൈയടിക്കാൻ ഇത്രയും, ചിരിക്കാൻ ഇത്രയും, കമൻ്റ് ഇടാൻ ഇത്രയും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും വാങ്ങിക്കണം, എനിക്കറിയത്തില്ല. ഇങ്ങനത്തെ ഒരു സംഭവം കുറെ കാലം കൊണ്ട് നടക്കുകയാണ്. ഒരു ഫാമിലി അവൻ്റെ ഒരു ദിവസത്തെ ചെലവ് മൊത്തം മാറ്റി വെച്ചിട്ടാണ് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ പോണത്. അവരുടെ അടുത്ത് ജെന്യുവൻ ആയിരിക്കണം. ഇതിന് ഈ പരിപാടി നടക്കാതെ വരുന്നത് യൂട്യൂബിൽ കുറച്ച് പേര് അഭിപ്രായം പറയുന്നുണ്ട്. ഇവരുടെ അഭിപ്രായങ്ങൾ തെറ്റായിരിക്കും. ചിലപ്പം നല്ല സിനിമയ്ക്ക് ഒരു മോശം പറയും, മോശം സിനിമയ്ക്ക് നല്ല പറയും. പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് പറയണേ, വേറെ ഒരു പൈസ വാങ്ങിച്ചിട്ടോ വേറെ ഇൻഫ്ലുവൻസ് ഉണ്ടോ പറയുന്നതല്ല. എനിക്കറിയാവുന്നുള്ള എൻ്റെ പരിചയമുള്ള ഈ യൂട്യൂബിൽ ഒപ്പീനിയൻ പറയുന്ന ആരും തന്നെ അങ്ങനെ ചെയ്യുന്നവരല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെ ക്രെഡിബിലിറ്റി പോയില്ലേ? ഈ ഈ ഇതുപോലെ ഇവർക്ക് എപ്പോഴെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വോയിസ് റെക്കോർഡോ ഡീറ്റെയിൽസോ വെച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ചാനൽ ഇല്ലല്ലോ. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യത്തില്ല. ഇനി അത് കാരണം ഇവരുടെ ഈ ഫേക്ക് പരിപാടി നടക്കുന്നില്ല. ആൾക്കാർ കൂടുതലായിട്ട് അത് ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇവരുടെ അഭിപ്രായങ്ങൾ ഒരു ഓക്കെ, കുറച്ച് പേര് നല്ലത് പറയുന്നു, കുറച്ച് പേര് നെഗറ്റീവ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പടം ഓക്കെ പോയി കാണാം എന്നുള്ള ഒരു രീതിയിൽ ആൾക്കാർ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസത്തെ ഒരു കുടുംബത്തിന് ചെലവഴിക്കേണ്ട തുകയാണ് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ കൊണ്ട് കൊടുക്കുന്നത്. അത് മാത്രമല്ല സമയം, മെനക്കേട്, ഇങ്ങനത്തെ പരിപാടികൾ വേറെ ഉണ്ട്. അപ്പോൾ അവരത് കൂടുതലും ആലോചിച്ചേ ചെയ്യുള്ളൂ. ഹെവി പോസിറ്റീവ് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞെങ്കിൽ ഒരു സംശയമില്ലാതെ തിയേറ്ററിൽ പോകും ആൾക്കാർ. അത് അത് വമ്പൻ ഹിറ്റും ആവുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ ചരിത്രം സൂചിപ്പിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സിനിമ എടുക്കുന്നത് മാത്രമേ ഇതിൽ മാർഗ്ഗമുള്ളൂ. വേറെ ഒരു ഓപ്ഷനും ഇല്ല ഇപ്പം ഈ കാലത്തിൽ. ആൾക്കാർക്ക് ഇഷ്ടം പോലെ വേറെ സമയം സ്പെൻഡ് ചെയ്യാൻ അതുകൊണ്ട് സിനിമ തിയേറ്ററിൽ പോയത് രണ്ടര മണിക്കൂർ കൊതുകിനടിച്ചിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പം എന്ത് ചെയ്യാം, യൂട്യൂബേഴ്സിന്റെ ക്രെഡിബിലിറ്റി അങ്ങ് നശിപ്പിക്കാം. യുവമാർ പറയണതെല്ലാം തെറ്റാണേ, യുവമാർ ഒരേ സ്വരത്തിൽ നല്ലത് പറഞ്ഞ സിനിമകളെ അങ്ങ് താറടിച്ച് കാണിക്കാം എന്നുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ പല രീതിയിലുള്ള മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. എൻ്റെ ഒരു അസംഷൻ വെച്ചിട്ട് ഫസ്റ്റ് ഇതിൻ്റെ ഇരയായത് വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയാണ്. തിയേറ്ററിൽ കണ്ട, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഇതിൽ ഒരു തരത്തിലുള്ള ഡിസ്കഷനോ ഒരു തരത്തിലുള്ള ഒരു ഒരു കൂട്ടായ്മയോ ഒന്നും ഈ സിനിമയുടെ പോസിറ്റീവ് റിവ്യൂസിന് പുറകിൽ ഉണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് വർക്കായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാവരും അത് കൊള്ളാമെന്ന് പറഞ്ഞത്. തിയേറ്ററിൽ അത് ഒരു സാധനമായിരുന്നു. അപ്പോൾ വിനീത് ശ്രീനിവാസന്റെ സിനിമ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഈ മറ്റേ ലാസ്റ്റത്തെ പടമുള്ള ഹൃദയം എനിക്ക് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒ ടി ടി വന്നിട്ട് അരമണിക്കൂർ എനിക്ക് തികച്ച് കാണാൻ പറ്റാത്ത ക്രിഞ്ചായിരുന്നു. അതുപോലെ ആവോ അതുപോലെ ആവോ എന്ന് വിചാരിച്ച ആ ഒരു മൈൻഡ് സെറ്റോടെ തന്നെയാണ് ഞാൻ ഈ വർഷങ്ങൾക്ക് ശേഷം പോണത്. പക്ഷേ എനിക്ക് തിയേറ്ററിൽ അത് വർക്കായി. എന്തോ ഒരു മ്യൂസിക് വെച്ചുള്ള പരിപാടി ഇയാൾ അവിടെ ചെയ്ത് വയ്ക്കുന്നുണ്ട് നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. ആ സിനിമ ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. നിങ്ങൾ നോക്കണം, ആവേശം പോലത്തെ ഒരു സിനിമയ്ക്ക് ക്ലാഷ് വെച്ചിട്ട് എൺപത് കോടിക്ക് പുറത്ത് കളക്ട് ചെയ്ത ഒരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. ഈ അതിനുശേഷം എത്ര സിനിമകൾ എൺപത് കോടി കളക്ട് ചെയ്തിട്ടുണ്ട്? അതിൻ്റെ കൂടെ ഇറങ്ങി ജയ് ഗണേശം അത്ര മോശം അഭിപ്രായം ഒന്നും വന്നേന്നില്ല. ഇത്രയും പടത്തിൻ്റെ കൂടെ ഇറങ്ങിയിട്ട് ഈ ഒരു സിനിമ ഇത്രയും കളക്ട് ചെയ്യുമ്പോൾ തിയേറ്ററിൽ പോയി കണ്ട ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടാതെ ഉണ്ടാവും, അത് ആത്മാർത്ഥമായിട്ട് പറയാം. അത് അത് പറയുന്നത് കൂടെ ഇത് ദുരന്തം സിനിമയാണെന്നുള്ളതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പറയണ ഇത്രയും പോസിറ്റീവ് പറയാൻ വേണ്ടിയൊന്നുമില്ല എന്നുള്ള അഭിപ്രായമായിരിക്കാം ബഹുഭൂരിപക്ഷം പേർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒ ടി ടി വന്നപ്പം തന്നെ ആദ്യമേ കുറേ നരേറ്റീവ് അങ്ങ് അടിച്ചു വിടുക, ജ്ഞാപകം ജ്ഞാപകത്തിലെടുത്തിട്ട് അറിഞ്ഞാൽ പറഞ്ഞ ട്രോളി കുറേ പോസ്റ്റ് ഇടുക, വീട് ഇടുക. ഇങ്ങനെ പറയുമ്പോൾ ഈ സിനിമ കാണാനുള്ള സ്പേസ് ആൾക്കാർക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ജ്ഞാപകവും മറ്റതൊക്കെ മറ്റേ ഊക്ക് ലിസ്റ്റിൽ കയറിപ്പോയി. പിന്നെ ആൾക്കാർ കാണുമ്പോഴും അതൊരു മലങ്കൾട്ടായിട്ട് ഊക്കായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഫ്രീ ആയിട്ട് ചിന്തിക്കാനുള്ള ഫ്രീഡം അവിടെ നഷ്ടപ്പെട്ടു, അതിനുള്ള അവസരം ഉണ്ടാക്കി. രണ്ടാമത്തത് വാഴ എന്ന് പറയുന്ന സിനിമ. ഇവർ പറഞ്ഞ പോലെ അമിത്തിനെ അമിത്തിന്റെ പെർഫോമൻസ് ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞത് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്നാണ്, കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു. കാരണം സർവവും നശിച്ച് കൺട്രോൾ പോയിട്ടുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ബിഹേവ് ചെയ്യുള്ളൂ. അതിനെ ഓവർ ആക്ടിങ് ആണെന്ന് പറഞ്ഞ ഒരു നരേറ്റീവ് ഉണ്ടാക്കി ആ ചെറുക്കനിട്ട് അറഞ്ചാൻ പുറഞ്ഞ ട്രോളി ഉണ്ടാക്കി ഒരു നരേറ്റീവിന് പടം ഓവർ റേറ്റഡ് ആണ് യാറ്റില്ല. പക്ഷെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് തിയേറ്ററിൽ അത് വിജയിച്ചത്. ഇത് യാക്കൂല. പിന്നെ വന്നത് ചിലതൊക്കെ ചില സിനിമകളൊക്കെ വിജയിച്ചു പോകും കേട്ടോ ഇതിലൊക്കെ, ഈ ഒരു സംഭവത്തിൽ ചിലതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് തോട്ടിലെടുത്തെറിയും. പിന്നെ ഗുരുവായൂർ അമ്പലനടയിൽ അതും തിയേറ്ററിൽ വർക്കായ സിനിമയാണ്, ഭയങ്കര പടമൊന്നും പറഞ്ഞില്ല, അത്യാവശ്യം ചിരിക്കാനുണ്ടായിരുന്നു. ഒ ടി ടി വരുമ്പോഴൊന്നും ഇത് ചിലപ്പം ചിരി വരൂല, കാരണം ആൾക്കാരുടെ ഇരുന്ന് കാണുമ്പോഴേ ചിരി വരുള്ളൂ.
അങ്ങനെ അതിനെ അതിൻ്റെ ഇതാണ് മറ്റേയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെടുത്തിട്ട് ഇതിലെല്ലാം കോമൺ ആയിട്ട് വരുന്ന ഒരു സംഘം ഇപ്പം ഈ vysanasametham bandhumithradhikal ഈ സിനിമ വരുമ്പോൾ തന്നെ സിജു സണ്ണി, ഈ ജോമൻ ജ്യോതിർ അവരെയൊക്കെ എങ്ങനെ ഇവരുണ്ടാക്കി തന്നെ പടം ഭയേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള നരേറ്റീവ് ഉണ്ടാക്കി വെക്കുകയാണ്. ഇത് കഴിയുമ്പോൾ ഇതിന്റെ അടുത്ത സെക്ഷൻ ഒ ടി ടി വരുമ്പോൾ ഉണ്ടാവേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ കാണുമെന്ന് അറിഞ്ഞുകൂടാ. അതിപ്പോൾ തിയേറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഇതിലെല്ലാം കോമൺ ആയിട്ട് വരുന്നത് വിപിൻ ദാസാണ്. അപ്പോൾ വിപിൻ ദാസിൻ്റെ അടുത്ത് എന്തോ ഒരു കലിപ്പ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് നസ്ലിൻ നസ്ലിൻ തേച്ച് ഒട്ടിച്ചു കളഞ്ഞു ആലപ്പുഴ ജിംഖാനയിൽ. എന്തൊരു ഓവർ റേറ്റഡ് പടം. ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടതാണ്. എല്ലാവർക്കും ഒരേപോലത്തെ റോൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നസ്ലൈന് ഒരു ഒരു മുൻ സാധനം കൊടുത്തിട്ടില്ല എന്നുള്ളൂ. നസ്ലൻ അങ്ങ് മോശമാക്കി കെട്ടിട്ടൊന്നുമില്ല. കൂടുതൽ സ്ക്രീൻ സ്പേസും പോയിന്റ് ഓഫ് വ്യൂവും കൊടുത്തിരിക്കുന്നത് നസ്ലൻ തന്നെയാണ്. പിന്നെ എന്താ ആർക്കടയുടെ പ്രശ്നം? നസ്ലനെ ഒന്ന് താത്തി വിടുക. എന്താ മോട്ടീവ് എന്ന് എനിക്കറിയത്തില്ല. നസ്ലൻ കയറി വരുന്നതുകൊണ്ടുള്ള അസൂയയാണോ എന്ന് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഞാൻ പറയില്ല, ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ കൊണ്ട് നസ്ലനെ ഒന്ന് അടിച്ചിരുത്തിയേക്കാം. അപ്പൊ കൂട്ടത്തിൽ കോമ്പറ്റീഷൻ ആവാൻ പറ്റുന്ന ഒരു ചെറുക്കൻ സന്ദീപ് പ്രദീപ് ഇപ്പം കയറി വരുന്നുണ്ട്. സന്ദീപ് പ്രദീപിനെ ഒന്ന് പൊക്കി വിട്ടിട്ട് നസ്ലനെ ഒന്ന് അടിച്ചിരുത്താം എന്നുള്ള രീതിയിലുള്ള ഒരു നരേറ്റീവ്. ഈ ഫേക്ക് നരേറ്റീവ് എന്തിനാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് മാനിപ്പുലേഷൻ? നിങ്ങൾ പോട്ടെ, നിങ്ങൾക്ക് പൈസ വാങ്ങിച്ചതിനെ നന്ദി വെച്ചിട്ട് നിങ്ങൾ മോശം സിനിമയ്ക്ക് നല്ലതാണേ സൂപ്പറാണേ നിങ്ങളെല്ലാവരും പോയി കാണാന്ന് പറഞ്ഞിട്ടോ നിങ്ങളെ ജോലി, നിങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള ആത്മാർത്ഥതയായിട്ട് നമ്മൾ ഈ മാനിപ്പുലേഷൻ ചെയ്ത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്ത് പ്രയോജനമാണ് ഇതിൽ ഉണ്ടാക്കാൻ പോണത്? ഈ ആൾക്കാരൊക്കെ മണ്ടന്മാരാണോ? കുറച്ച് പേര് മണ്ടന്മാരുണ്ടെന്ന് പറഞ്ഞിട്ട് മൊത്തം എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റൂല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ വിഷയത്തിൽ ഇതുപോലെ ഒരുപാട് കഥകൾ കാലം കാലങ്ങളായിട്ട് നമ്മൾ കേട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്നും പ്രൂഫില്ല. സിനിമാക്കാർ ആധികാരികമായിട്ട് പരാതി കൊടുക്കുന്നില്ല, അവർ പുറത്തു വിടുന്നില്ല. അവർ ഇന്ന റിവ്യൂവേഴ്സ് മറ്റേ ചെയ്യുന്നു, റിവ്യൂവേഴ്സ് അത് ചെയ്തു എന്നുണ്ട്. റിവ്യൂവേഴ്സിൻ്റെ തലയിൽ വരുന്നത് ഈ യൂട്യൂബിൽ ഒപ്പീനിയൻ പറയുന്നവരായിരിക്കും. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എഫേർട്ട് കാണുന്നത് സിനിമാക്കാരുടെ ഭാഗത്ത് നിന്നിട്ട്. അതിന് vipin das ചേട്ടനും vysanasametham bandhumithradhikal ആ ടീമിന് ഒരു കയ്യടി നൽകുന്നുണ്ട്. നിങ്ങളുടെ സിനിമ നല്ലതാണ്, നിങ്ങളുടെ സിനിമ നല്ലതായതുകൊണ്ടാണ് തിയേറ്ററിൽ അത്യാവശ്യം ആൾ കയറുന്നത്. നിങ്ങളുടെ സിനിമയ്ക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുമോ, നിങ്ങളെ ഇങ്ങനെ ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ നാല് സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള ഒരു ഭയമില്ലാതെ മുന്നോട്ട് വന്നതിന് ഒരു കയ്യടി. ഇതിൽ പിന്നെ സിനിമാക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തന്നെയാണ് ക്രിഞ്ച് പോസ്റ്റ് ഇട്ട് ഹലോ സിനി ഫാൻസ്, നാളെ ഞാൻ നായികയുടെ കൊച്ചമ്മയുടെ മോളുടെ നാത്തൂനായിട്ട് അഭിനയിക്കുന്ന ഇന്ന ആളാണ്, എൻ്റെ സിനിമ വരുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണേ. ഹലോ സിനി ഫൈൽസ്, ഞാൻ സംവിധാനം ചെയ്യുന്ന നാലാമത്തെ സിനിമയായ കരുണാകരന്റെ കർണക്കുട്ടി നാളെ റിലീസ് ആവട്ടെ, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണേ, ഞാൻ കാലിൽ വീണ് സാഷ്ടാംഗം പ്രണമിക്കുകയാണ്, എല്ലാവരും എന്നെ ഒന്ന് അനുഗ്രഹിച്ചോളണേ എന്ന് പറഞ്ഞുകൊണ്ട് വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങൾ തന്നെ. കൊണ്ട് നടക്കുന്നത് നീയ ചാപ്പ, കൊണ്ട് കൊല്ലിക്കുന്നത് നീയ ചാപ്പ. നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റിൽ വിശ്വാസം കൊടുക്കുക, നിങ്ങൾ നല്ല പ്രോജക്റ്റിൽ കൊണ്ടുവയ്ക്കുക. അത് ചിലപ്പം തിയേറ്ററിൽ അത് മേ ബി ആൾക്കാർക്ക് പൈസയ്ക്ക് വാല്യൂ ഉണ്ട്. എല്ലാ സിനിമകളും അത്യാവശ്യം മിഡ് വരികയാണെങ്കിൽ ചില സിനിമകൾ ആൾക്കാർ കാണാതെ പോകും, ചിലപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ടിരിക്കും. പക്ഷേ നിങ്ങളെ കണ്ടന്റിൽ നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് പ്രോഫിറ്റായി വരുമെന്നുള്ളതാണ് ഇപ്പം ഈ അടുത്ത് നടക്കുന്ന ഒരു ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. അതിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുക. പിന്നണിയിലെ ആൾക്കാരാണെങ്കിലും പി ആറുകളാണെങ്കിലും ഒപ്പീനിയൻ പറയുന്നവരാണെങ്കിലും എല്ലാവരും തമ്മിൽ ഒരു ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടായിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെയ്റ്റ് വെച്ച് നടക്കുന്ന പരിപാടികൾ ഉണ്ടാക്കാതിരിക്കുക. എല്ലാവരും നമ്മുടെ സിനിമ എന്നുള്ള കലയ്ക്ക് വേണ്ടിയിട്ട് അതിൽ അതിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.
എന്തരാ വരട്ടെ ഏട്.